വേങ്കമല വനദുർഗ ഭഗവതിയുടെ ഐതിഹ്യം അടിസ്ഥാനമാക്കി ആവിഷ്കരിച്ച വീഡിയോ ആൽബം കൃപാങ്കുരം ശ്രദ്ധേയമാകുന്നു. ഭക്തർ ഇരുകൈയും നീട്ടിയാണ് കൃപാങ്കുരത്തെ സ്വീകരിക്കുന്നത്.
തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ പുല്ലമ്പാറ പഞ്ചായത്തിലെ വെഞ്ഞാറമൂടിനും തേമ്പാമൂടിനും സമീപത്തുള്ള മരുതുമുട്ടിൽ നിന്നും 600 മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു സർവമത തീർത്ഥാടന കേന്ദ്രമാണ് വേങ്കമല വനദുർഗ ഭഗവതി ക്ഷേത്രം. കാണി വിഭാഗത്തിന്റെ ഗോത്രാചാരങ്ങളാണ് ഇവിടെയുള്ളത്. വേങ്കമലയിലെ പൂർവികരായ പൂജാരിമാരിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട ദേവിയുടെ ഐതിഹ്യത്തെ അടിസ്ഥാനമാക്കി ആവിഷ്കരിച്ച കൃപാങ്കുരം വീഡിയോ ആൽബം ശ്രദ്ധേയമാവുകയാണ്.
ഏറെ മോദത്തോടിവിടെ കേൾക്കാനായി നിൽപ്പൂ ഞാൻ. അറിവിൽ തെളിയുന്നവയെല്ലാം അവിടുന്നു പറഞ്ഞിടൂ.
ഇവിടെ പണ്ടായിരവില്ലി തമ്പ്രാന്റെ സാന്നിധ്യം നിറയെ കളിയാടിയിരുന്നു കാരുണ്യപ്പെരുമഴയായി. വയലിൽ പണിയും പണിയാളർ തനിമരമായി ഇവിടെയിരുത്തി ആയിരവില്ലിത്തമ്പ്രാനേ നാടിന്റെ നന്മയ്ക്കായി.
ആയിരവില്ലിത്തമ്പ്രാനോ വനദുർഗ ചൈതന്യം കുടികൊള്ളുകയല്ലേ ഇവിടെ അമ്മയുടെ നടയല്ലേ.
യുവതലമുറയിലെ ശ്രദ്ധേയയായ എഴുത്തുകാരി ശിവപ്രിയ എസ് ആണ് രചന നിർവഹിച്ചിട്ടുള്ളത്. സൗണ്ട് ഡിസൈനർ കൂടിയായ ശങ്കർ വൈത്തീശ്വരനാണ് സംഗീത സംവിധായകൻ. Idea Star Singer fame MG സ്വരസാഗറും ആദ്യകൃഷ്ണ എന്ന കുഞ്ഞു ഗായികയും ചേർന്നാണ് ഗാനം ആലപിച്ചത്. അരുൺ മോഹൻ, ലിബിൻ, ശരത് എന്നിവരാണ് ഛായാഗ്രാഹകർ. സിനിമാ സംവിധായകൻ സജീവ് വ്യാസയാണ് എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. Anas J Rahim, ദേവനന്ദ രാജാറാം എന്നിവരാണ് പ്രധാന അഭിനേതാക്കൾ. അനന്തു, അരുൺ, അജീഷ് എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഈ വീഡിയോ ആൽബത്തിന്റെ സംവിധായകൻ അജീഷ് മണ്ണയമാണ്.
എൻ്റെ പേര് Anas J Rahim. ഈ വേങ്കമല ദേവി ചരിതം പറയുന്ന കൃപാങ്കുരം എന്ന വീഡിയോയിൽ സ്വാമിയുടെ കഥാപാത്രമായിട്ടാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് സ്വാമിയും കുട്ടിയും തമ്മിലുള്ള സംഭാഷണത്തിലൂടെ മുന്നോട്ട് പോകുന്നതാണ്. സംഭാഷണം എന്ന് പറയുമ്പോൾ ഗാനരൂപത്തിലുള്ള സംഭാഷണം. 1 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആവിഷ്കാരമാണിത്. വേങ്കമല ദേവിയുടെ ചരിതം, ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ, അവിടുത്തെ ഉത്സവം, കൊടിമര ഘോഷയാത്ര, അങ്ങനെ എല്ലാ വേങ്കമലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും സ്പർശിച്ചു പോകുന്ന ഗാനരൂപത്തിലുള്ള 1 മണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോ ആവിഷ്കാരമാണ്. അതായത് 1 മണിക്കൂർ പല പല ഗാനങ്ങളായിട്ടല്ല, ഒറ്റ ഗാനമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ ക്രിയേറ്റീവ് ഹെഡായിട്ടും വർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഹായ്, ഞാൻ അജീഷ്. വേങ്കമല ചരിതം എന്ന് പറയുമ്പോൾ കൃപാങ്കുരത്തിൻ്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്ന ഞാനാണ്. വേങ്കമല അമ്മയുടെ ചരിത്രവും അതുപോലെ തന്നെ അവിടുത്തെ ആചാരങ്ങളെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. 1 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു വീഡിയോയാണ്. ഇതെല്ലാവരും കാണുക, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക.
ഞാൻ ദേവനന്ദ രാജാറാം. കൃപാങ്കുരം എന്ന മ്യൂസിക്കൽ ആൽബത്തിൽ ഒരു പ്രധാന റോൾ ചെയ്തിരിക്കുന്നത് ഞാനാണ്. ഒരു സ്വാമിയോട് ചോദ്യം ചെയ്യിക്കുന്ന ഒരു കുട്ടിയായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് വേണ്ടിയിട്ട് പാടിയിരിക്കുന്നത് ആദ്യ കൃഷ്ണ എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്. ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്, ഫസ്റ്റ് ടൈമാണ്. അപ്പം എല്ലാവരും കൃപാങ്കുരം കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
നമസ്കാരം, എൻ്റെ പേര് അനന്തു എന്നാണ്. ദാരുൺ. ഞങ്ങളാണ് കൃപാങ്കുരം എന്ന് പറയുന്ന വേങ്കമല ദേവീചരിതം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു മണിക്കൂറോളം ദൈർഘ്യമുള്ള ഒരു ദൃശ്യാവിഷ്കാരം, ഗാനരൂപത്തിലുള്ള ദൃശ്യാവിഷ്കാരമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വേങ്കമല ഭഗവതി ക്ഷേത്രം. വേങ്കമല ഭഗവതി ക്ഷേത്രത്തിൻ്റെ ചരിത്രവും അതുപോലെ തന്നെ അവിടുത്തെ പ്രത്യേകതകളും പരാമർശിക്കുന്ന ഒരു ദൃശ്യാവിഷ്കാരമാണിത്. ഈ ദൃശ്യാവിഷ്കാരം ഉദ്ദേശിക്കുന്നത് ഗാനരൂപത്തിലുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തു തന്നത് വേങ്കമല ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി ആദർശ് വേങ്കമലയാണ്. അദ്ദേഹത്തിൻ്റെ മുത്തച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയ വിവരങ്ങളാണ് നമുക്കിതിൽ പരാമർശിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായ ഷിജു കാണി, അതുപോലെ തന്നെ സിബീഷ് പോറ്റി, ബാക്കി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റ് പൂജാരിമാർ, ക്ഷേത്രത്തിലെ മറ്റ് ജീവനക്കാർ, അതുപോലെ തന്നെ നമ്മളെ വേങ്കമലത്തിലെ നാട്ടുകാർ എല്ലാവരും ഈ പ്രോജക്റ്റിന് വേണ്ടി നമ്മളെ വളരെയധികം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കൃപാങ്കുരം ടീമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇതിലോട്ട് വന്നത്. പിന്നെ ക്ഷേത്രത്തിലെ പൂജാരിമാരും കമ്മിറ്റി അംഗങ്ങളും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
എന്നാൽ പണ്ടത്തെ കാര്യം വനദുർഗ മറന്നില്ല. വെള്ളം നൽകാതവർ വിട്ടതും ആക്ഷേപിച്ചതുമെല്ലാം കാണിക്കാരാണെന്നമ്മയെ സൽക്കാരത്തികവോടെ ഊട്ടിയതും മുള്ളലിയിച്ചതും ആ സ്നേഹം തീരില്ല.
ACV NEWS, Attingal.